Malappuram ജില്ലയിലെ സംവരണ നിയമസഭാ നിയോജക മണ്ഡലമാണ് Wandoor. വണ്ടൂരിൻ്റെ ആദ്യത്തെ പ്രത്യേകത കോൺഗ്രസിന്റെ കുത്തകയാണ് ആ മണ്ഡലം എന്ന് പറയാം. ചരിത്രത്തിലെ അത്ഭുതം പോലെ 96-ൽ ഒരിക്കൽ മാത്രമാണ് CPM-കാരനായ N Kannan ആ മണ്ഡലം പിടിച്ചെടുത്തത്. അത് അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു. അതിനു മുമ്പ് ദീർഘകാലം അത് പന്തളം സുധാകരൻ എന്ന കോൺഗ്രസ് നേതാവ് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് മത്സരിച്ച് നിരന്തരം ജയിച്ചു പോയിരുന്ന മണ്ഡലമാണ്. അദ്ദേഹത്തെ അന്ന് ഞങ്ങൾ ദേശാടന പക്ഷി എന്ന് വിളിച്ചിരുന്നു. അദ്ദേഹത്തെയാണ് തുടർച്ചയായിട്ട് എനിക്ക് തോന്നുന്നു 3 തവണ അദ്ദേഹം MLA ആയി, 4-ാം തവണയാണ് അദ്ദേഹം. ആ ഒരു വികാരം കൂടി ഉണ്ടായിരുന്നു, മണ്ഡലത്തിലില്ലാത്ത, മണ്ഡലത്തിൽ കണ്ടുകിട്ടാൻ ബുദ്ധിമുട്ടുള്ള MLA എന്ന നിലയിൽ. കരുണാകരന്റെ സ്വന്തം ആളായിരുന്നല്ലോ പന്തളം. ആ നിലക്ക് അവിടെ സ്ഥിരം സീറ്റ് കൊടുത്തത് അവിടെ നിന്നാണ് മന്ത്രിയൊക്കെ ആയിരുന്നു അദ്ദേഹം.
അതെ, മന്ത്രിയായിരുന്നു.
അതെ, അത് കഴിഞ്ഞിട്ട് N Kannan 96-ൽ ഒരിക്കൽ മാത്രം ജയിച്ചത്, ഒരേ ഒരു തവണ. അത് കഴിഞ്ഞ് AP അനിൽകുമാറിലൂടെ വീണ്ടും കോൺഗ്രസ് തിരിച്ചു പിടിച്ചു. സംവരണ മണ്ഡലമായതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ AP Anilkumar എനിക്ക് തോന്നുന്നു 5ാമത്തെ തവണ MLA ആണ്. എനിക്ക് തോന്നുന്നു ബദൽ AP അനിൽകുമാറിന് തത്തുല്യനായ ഒരാളെ സംവരണ മണ്ഡലത്തിൽ നിർത്താൻ കോൺഗ്രസിന് മലപ്പുറം ജില്ലയിൽ ആ തരത്തിൽ ഇല്ല താനും.
ആളില്ല.
അതിൻ്റെയൊക്കെ ഒരു പരിമിതി നേരിടുന്നുണ്ട്. അതാണ് വണ്ടൂരിൻ്റെ പ്രത്യേകത. പിന്നെ വണ്ടൂരിൻ്റെ രണ്ട് പ്രത്യേകതകൾ, ഈ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈനുകളിൽ ഒന്നാണ് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ. കാരണം വെച്ചാൽ നിലമ്പൂർ കാട്ടിൽ തേക്കുണ്ട്, ബ്രിട്ടീഷുകാർക്ക് അത് വെട്ടിക്കൊണ്ടുവരണം, ഷൊർണൂരിൽ എത്തിച്ചിട്ട് ചെന്നൈ വഴി കടത്തിക്കൊണ്ടു പോകണം, അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അത് മനോഹരമായ ലൈനാണ് കേട്ടോ.
ആ
അതെ,
ഓരോ റെയിൽവേ സ്റ്റേഷനും പൂവാടികളെ പോലെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ആ യാത്ര ആ നില മനോഹരമാണ്.
ഞാൻ പോയിട്ടുണ്ട്, പല കുറി പോയിട്ടുണ്ട്.
ഒന്നാമത്തെ പ്രത്യേകത. പിന്നെ വണ്ടൂരിൻ്റെ ഒരു പ്രത്യേകത, ഏറനാടിൻ്റെ ഒരു എല്ലാ പ്രത്യേകതയുള്ള ഒരു സവിശേഷമായ ഭാഷയാണ്. ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഭാഷയല്ല വണ്ടൂരിലെ ഏറനാട്ടിലെ ഭാഷ.
അതെ.
അത് ഈ സംശുദ്ധമായൊരു ഒരു ഒരു മലപ്പുറം ഏറനാടൻ ഭാഷയുണ്ട്. അതിൻ്റെ ഒരു തെളിമയും സൗന്ദര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു താളമുണ്ട്. മാപ്പിളപ്പാട്ടിൻ്റെ ഒരു നല്ല ഭൂമികയാണ്. മിക്കവാറും എല്ലാ വീട്ടിലും ആണോ പെണ്ണോ ഒക്കെ ആയിട്ട് ഒരാൾ പാട്ടുകാരുണ്ടാവും. അങ്ങനത്തെ ഒരു വീടാണ് മാപ്പിളപ്പാട്ടിൻ്റെ. ആ ഒരു വംശത്തിലെ ഏറ്റവും പ്രസിദ്ധനായ പാട്ടുകാരനാണ് പുലിക്കോട്ടിൽ ഹൈദർ. അദ്ദേഹത്തിൻ്റെ നാടാണ് Wandoor. അദ്ദേഹത്തിന് അവിടെ സ്മാരകമുണ്ട്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രം അതാണ്. അത്തരം ഒരുപാട് പ്രത്യേകതകളുള്ള മണ്ഡലമാണ് Wandoor. ഇന്ന് നമ്മൾ wandoor നിയോജക മണ്ഡലത്തിൻ്റെ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ABC ന്യൂസിൻ്റെ ഈ മണ്ഡല പര്യടനം ഇന്ന് വണ്ടൂരിലെത്തി നിൽക്കുകയാണ്. വണ്ടൂരിൽ തീർച്ചയായിട്ടും ഈ വരാൻ പോകുന്ന തൊട്ടു മുമ്പിൽ എത്തി നിൽക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ wandoor ആരുടെ കൂടെ നിൽക്കുമെന്നതിനെക്കുറിച്ചുള്ള വലിയ ആശങ്കകളൊന്നും വേണ്ട. കഴിഞ്ഞ ഇതുവരെയുള്ള ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഒരിക്കൽ മാത്രം ഒരു അത്ഭുതം സംഭവിച്ചത് ഒഴിച്ചാൽ ബാക്കി മുഴുവനും കോൺഗ്രസിന്റെ കുത്തകയാക്കി വെച്ച മലപ്പുറം ജില്ലയിലെ മണ്ഡലമാണ്.
2016-ലെ 2021-ലെ നിയമസഭയിലെ കണക്കെടുത്തു കഴിഞ്ഞാൽ 2016-ൽ AP Anilkumar മത്സരിച്ചപ്പോൾ അന്ന് മൊത്തം 74% പോൾ ചെയ്തതിൽ 52% വോട്ട് പിടിക്കാനായിട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 21,864 വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട്.
വോട്ട് അതെ
അപ്പോൾ മുസ്ലിം 23,000.
23,000
23,000.
അപ്പോൾ അത്രയും ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും അനിൽകുമാറിനെ അവിടുത്തെ മുസ്ലിം ലീഗ് പൂർണ്ണമായിട്ടും പിന്തുണച്ചു എന്നാണ് അർത്ഥം.
പിന്നെ 100%.
അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ വോട്ട് നേടാനുള്ള സാധ്യതയില്ല.
ഇല്ല ഇല്ല,
മാത്രമല്ല അവിടുത്തെ DCC പ്രസിഡന്റുമായിട്ട് ആര് വരണമെന്ന കാര്യത്തിലൊക്കെ ഒരു ചർച്ചയൊക്കെ വന്നപ്പം അല്ലേ, ആ സമയത്തും അനിൽകുമാറിന് വലിയൊരു ഉണ്ട് സ്വീകാര്യനാണ്.
സേ ഉള്ള ആളാണ് അനിൽകുമാർ ഉണ്ടായിരുന്നു. ലീഗിന് ഭയങ്കര സ്വീകാര്യനാണ് കേട്ടോ.
അതാ തീർച്ചയായിട്ടും
ആര്യാടൻ തിരിച്ചായിരുന്നു.
അതെ
ആര്യാടനെ ഇഷ്ടമല്ല.
ലീഗിനോട് ഫൈറ്റ് ചെയ്തു. അനിൽകുമാർ ഒരിക്കൽ പോലും ലീഗിനോട് ഫൈറ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ലീഗുകാർക്ക് അദ്ദേഹത്തോട് അഭിപ്രായ വ്യത്യാസം
അത് ഈ ആര്യാടൻ മുഹമ്മദിന്റെ അതേ നിലപാട് പിന്നീട് ആര്യാടൻ ഷൗക്കത്തിനോടും ആ നാട്ടുകാർ കാണിച്ചു.
അത് വായിച്ചു
അദ്ദേഹം DCC president ആകുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടും നഷ്ടപ്പെട്ടു.
ഉണ്ടായിരുന്നില്ല. അതെ
പക്ഷേ അന്ന് ഈ പറയുന്ന നിശാന്ത് LDFന് വേണ്ടി മത്സരിച്ചു.
അതെ
പിന്നീട് സുനിത മോഹൻദാസ് BJPക്ക് വേണ്ടി മത്സരിച്ചു. ഈ പറയുന്ന നിശാന്ത് 58,000-ത്തോളം വോട്ട് പിടിച്ചു എന്നുള്ളതാണ്.
അതെ
പക്ഷേ 81,000-ത്തോളം വോട്ടായിരുന്നു അനിൽകുമാറിന് കിട്ടിയത്. ഇനി 2021 കണക്കിലേക്ക് വന്നാൽ വീണ്ടും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അനിൽകുമാർ വരുന്നു. അന്ന് 75.0%, 75% പോളിംഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തൊട്ട് മുമ്പ് നടന്നതിനേക്കാൾ 0.8, അതെ 0.8 ആണ് കൂടിയിരിക്കുന്നത്.
അതെ, 1% പോളിംഗ്, 1% കൂടി, ആ
അങ്ങനെ കൂടിയപ്പോൾ എന്ത് സംഭവിച്ചു എന്നാൽ 87,000 കൂടിയിട്ടുണ്ട്.
16,000 വോട്ടും കൂടിയിട്ടുണ്ടേ.
അപ്പോൾ 87,415 വോട്ട് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
ആ
പക്ഷേ ഭൂരിപക്ഷത്തിന്റെ കാര്യം നോക്കുമ്പോൾ 15,563 അത് കുറഞ്ഞു.
കുറഞ്ഞിട്ടുണ്ട്. അതിന് ഗണ്യമായൊരു കാരണമുണ്ട്.
AP Anilkumar.
അത് വളരെ സിമ്പിളാണ്.
ആ
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, AP അനിൽകുമാറിന് ഈ പറഞ്ഞ ദീർഘകാല MLA ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവികമായ ഒരു ഡിമിനിഷിങ് ഫാക്ടർ വരുമല്ലോ, അത് വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
രണ്ട്, ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊക്കെ കേട്ടിരുന്നത് വണ്ടൂരിൽ അനിൽകുമാർ തോൽക്കാൻ പോലുമുള്ള ഒരു സാധ്യതയുണ്ടെന്നാ.
ആ ആ
പക്ഷെ അന്ന് നമ്മൾ ഈ അന്തർധാര എന്ന് പറയുമല്ലോ, അന്തർധാര പലപ്പോഴും സജീവമാണ്.
സജീവമാണല്ലേ?
ഈ CPM ആ ജില്ലയിൽ CPM-ന് കിട്ടാവുന്ന ഏറ്റവും പട്ടികജാതി വിഭാഗത്തിൽ സംവരണക്കാരാണല്ലോ, ആ കൂട്ടത്തിൽ പെട്ട ഏറ്റവും മോശം സ്ഥാനാർത്ഥിയെ കൊണ്ടുപോയി നിർത്തി.
അതെ, സംവരണമാണ്.
ആ മണ്ഡലക്കാരി അല്ലാത്ത ഞങ്ങളുടെ വള്ളിക്കുന്ന് മണ്ഡലത്തിൽപ്പെട്ട, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വള്ളിക്കുന്ന് മണ്ഡലത്തിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് പള്ളിക്കൽ.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ?
ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അതും ക്രെഡിബിലിറ്റി കളഞ്ഞൊരു ഒരു പെൺകുട്ടിയാണ്. എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, അവർ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടാണ് പഞ്ചായത്തിലെത്തിയത്.
ആ
മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റായി. ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ മുസ്ലിം ലീഗിനോട് പിണങ്ങിയിട്ട് നേരെ CPM-ൽ പോയി ചേർന്നു. അപ്പോൾ മുസ്ലിം ലീഗായി ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായ ആള് CPM-ന്റെ നേതാവായി പിന്നെ വരികയാണ്. അവരെ കൊണ്ടുവന്നിട്ടാണ് വണ്ടൂരിൽ, അത് മറ്റൊരു മണ്ഡലത്തിൽ കൊണ്ടുപോയി സംവരണ സീറ്റിൽ മത്സരിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് പേഴ്സണലായിട്ട് യാതൊരു സാധ്യതയുണ്ടായിരുന്നില്ല, ക്രെഡിബിലിറ്റി ഉള്ള നേതാവായിരുന്നില്ല. ഒരു പക്ഷേ അത്രയും ഒരു ദുർബലമായ സ്ഥാനാർത്ഥി മതി അനിൽകുമാറിനെതിരെ എന്ന് ആ തെരഞ്ഞെടുപ്പിൽ CPM-ന് തോന്നിയതിന്റെ പിന്നിലും അന്തർധാരയുണ്ടല്ലോ,
എന്ന് ചിന്തിച്ചു.
അതെ. അപ്പൊ മിഥുന് അവിടെ സ്ഥാനാർത്ഥിയാവുന്ന ആരും പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ?
അത് സജീവമാണ്. ഇല്ല ഇല്ല,
പ്രതീക്ഷിക്കാത്ത സമയത്ത് മിഥുനെ കൊണ്ട് നിർത്തി എന്ന് പറഞ്ഞാൽ ഇത് UDFന്റെ ഉറച്ച മണ്ഡലമാണ്, നമ്മളവിടെ വിജയിക്കുകയൊന്നും അല്ല, ഒരു ഫൈറ്റൊന്നും വേണ്ട, ഒരു സ്ഥാനാർത്ഥിയെ പേരിന് നിർത്തിയാൽ മതി. അത് പലയിടത്തും CPM ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ VD സതീശനെതിരെ നിൽക്കുന്നു, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലക്കെതിരെ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നിടത്തൊക്കെ
മലപ്പുറത്ത് തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, കുഞ്ഞാലിക്കുട്ടി എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അന്നൊക്കെ ഇടതുപക്ഷ മുന്നണിയിലെ ഏറ്റവും ദുർബലമായ കക്ഷിയുടെ ഏറ്റവും ദുർബലനായ നേതാവിനെ കൊണ്ടുപോയി നിർത്തിയത് കുറ്റിപ്പുറത്ത് എന്നും.
അതെ അതെ.
എന്റെ സാറേ, RSP എന്ന് പറയുന്ന ഒരു പാർട്ടി മലബാറിൽ നമ്മുടെ തെക്കൻ ആ പാർട്ടിക്കാണ് കൊടുക്കുക കുറ്റിപ്പുറം സീറ്റ്.
കേട്ടിട്ട് പോലില്ല
കാരണം ജയിക്കാനുള്ളതല്ല. ഉമ്മൻചാണ്ടി മത്സരിക്കുമ്പോൾ നീ പറഞ്ഞ ശരിയാ.
അതെ.
ഇപ്പൊ വേങ്ങരയിൽ, ഇപ്പൊ അത് കഴിഞ്ഞ് കുഞ്ഞാലിക്കുട്ടി വേങ്ങരക്ക് മാറിയപ്പോ DYFIക്കാർക്ക് പോലും അന്ന്, ഇപ്പൊ കുറച്ചെങ്കിലും DYFIക്കാർക്ക് പോലും കേട്ട് പരിചയമില്ലാത്ത ജിജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി നിർത്തി.
ആ
വനിതാ ശാക്തീകരണമാണ് അത്രേ.
എന്നുവെച്ചാൽ പേരുകൊണ്ട് പോലും അറിയരുത്.
പൊന്നാനിയിലോ നിലമ്പൂരിലോ എന്തെങ്കിലും ചെറിയ സാധ്യതകൾ എടുത്ത് കൊണ്ടുപോയി നിർത്തണ്ടേ? കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു ബലിയാട് പോലെ കൊണ്ടുപോയി നിർത്തി എന്ന് പറഞ്ഞാൽ അന്തർധാര ശക്തമാണ് എന്നാണ് അതിന്റെ അർത്ഥം. കറക്റ്റ് ആണ്.
അപ്പൊ ഈ വണ്ടൂരിന്റെ ഒരു അവസ്ഥ എന്തായാലും ഈ പറയുന്ന UDFന് അനുകൂലമാണ്. മാത്രമല്ല മുസ്ലിം ലീഗിന്റെ വലിയൊരു ആധിപത്യം ഉണ്ടെങ്കിലും കോൺഗ്രസിന് സ്ഥിരമായിട്ട് ലഭിക്കുന്ന ഒരു സീറ്റാണ്. ഇപ്പൊ ഈ അനിൽകുമാറിന് ഒരു പകരക്കാരൻ ആരാന്ന് ചോദിച്ചാൽ കോൺഗ്രസിന് സത്യം പറയലില്ല, പ്രത്യേകിച്ച് മലബാർ മേഖല.
പക്ഷെ വേറൊന്നുണ്ട്, പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുവന്ന് നിർത്താൻ പറ്റിയ അത്ര ആർജവമുള്ള ലീഡർഷിപ്പ് കോൺഗ്രസിനും ഇല്ല.
ഇല്ല.
കരുണാകരൻ അന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഒരാളെ മലപ്പുറത്തേക്ക് വേണ്ടാന്ന് പറയാൻ അന്ന് കരുണാകരനോട് ആരും പറയില്ല. എവിടുന്നും കൊണ്ടുവന്ന് നിർത്താലോ.
അതെ അതെ, ഇന്നത്തെ കാലാവസ്ഥയിൽ അത് പറ്റില്ലല്ലോ അല്ലേ?
അതാണ് കോൺഗ്രസിന്റെ ഒരു പ്രശ്നം.
അല്ല, മാത്രമല്ല ഈ അനിൽകുമാറിനോളം ഒപ്പം സ്വാധീനമുള്ള ഇതേ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള ആൾക്കാരുടെ എണ്ണത്തിലെ കുറവ് വലിയൊരു വിഷയമാണ്.
ഇല്ല, അവര് വളർത്തിയിട്ടില്ല, വന്നിട്ടില്ല.
അതും വിഷയമുണ്ട്. ഉള്ള ആൾക്കാർക്ക് എന്നാൽ സ്വാധീനം ചെലുത്താവുന്ന പഴയ KK ബാലകൃഷ്ണന്റെ ഒക്കെ മകനൊക്കെ ഉണ്ട്. കഴിഞ്ഞ തവണ ഒരിക്കൽ നിന്ന് എനിക്ക് തോന്നുന്നു കോങ്ങാടോ എവിടെ നിന്ന് പുള്ളി തോറ്റുപോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഇത് അനിൽകുമാറിന്റെ മുകളിലുള്ള ഒരാളെ മാത്രമേ അവിടെ ഇനി പ്രതീക്ഷിക്കാൻ പറ്റൂ.
മാത്രമല്ല ഇപ്പൊ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ മത്സരിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലാണ് ഈ wandoor വരുന്നത് അല്ലേ?
അതെ, അങ്ങനെ വരും.
ആ ഒരു കൂട്ടത്തിലൊന്നും ഓർക്കേണ്ടത് ഡോക്ടർ MA Kuttappan ഉണ്ടായിരുന്നല്ലോ. കുട്ടപ്പനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ടുണ്ട്.
പക്ഷെ
അന്ന് ലീഡർഷിപ്പ് ഉണ്ടല്ലോ കോൺഗ്രസിന്, ഗ്രൂപ്പുകളല്ല, ഒരു അധികായന്മാരായ ലീഡർഷിപ്പ് ഉണ്ടായിരുന്നു.
അതെ,
ഓക്കെ, എന്താണ് ലോക്സഭാ
ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ 2019 കണക്കുകൾ നോക്കുമ്പോൾ UDFന് 67% വോട്ടുകളാണ് ലഭിച്ചത്. 1,11,948.
Wandoor Wayanad മണ്ഡലത്തിൽ,
വയനാട് മണ്ഡലം. അപ്പോൾ
എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും മണ്ഡലം.
അതെ. അപ്പോൾ അതിൽ wandoor ലഭിച്ചതെന്ന് വെച്ചാൽ 67%, LDFന് 25.4 ഇവിടെ താഴെയാണ് 42,393 വോട്ടുകളാണ്.
ലോക്സഭയിലേക്ക് അങ്ങനെ വരും.
ഇനി NDAക്ക് 5% വോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഇത് 2024 വരുമ്പോൾ UDFന് 65.7 ആണ് വരുന്നത്. 1,12,310 വോട്ട് UDFന്. LDFന് 25 തന്നെയായിരുന്നു, 25.4 കഴിഞ്ഞ 19-എങ്കിൽ 25.5 മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. 43,626 വോട്ടുകൾ.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ നില മെച്ചപ്പെടാത്തതിന്റെ ഒരു കാരണം ഈ വയനാട് മണ്ഡലം എന്നും CPIക്ക് തിരെഴുതി കൊടുക്കും.
അതെ അതെ.
വർക്ക് ചെയ്യാൻ പോലും ആളുകൾ ഉണ്ടാവില്ല. ഫണ്ട് പിരിച്ചിട്ട് സ്വന്തം സ്ഥാനാർത്ഥിക്ക് കൊടുത്തിട്ടില്ല എന്ന ആക്ഷേപമാണ് ഏറ്റവും ഒടുവിൽ ആനി രാജ മത്സരിച്ചപ്പോൾ വന്നത്. അപ്പൊ അങ്ങനെ ദുർബലമായൊരു പാർട്ടി ഒരു ഇലക്ഷനാണത്. അതാണ് അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ ആകെപ്പാടെ ചെറിയ വ്യത്യാസം വരുത്തുന്നത് NDAക്ക് 5% നിന്ന് 8% 2024 ചെറിയൊരു കയറ്റം ഉണ്ടായി മാത്രമാണ്. സ്ഥാനാർത്ഥിയുടെ കാര്യമായതുകൊണ്ടാണത്, അത് പ്രത്യേകതയാണ്.
ആണ്.
എന്തായാലും ഇതാണ് ആ നിയമസഭാ മണ്ഡലത്തിലെ കണക്കുകൾ. ഇനി ലോക്കൽ ബോഡി ലോക്കൽ ബോഡി ഇലക്ഷനിലേക്ക് വന്നാൽ wandoor 1,08,408 പിന്നെ UDFന് നല്ല പിന്നെ മേൽക്കോയ്മയുണ്ട് അവിടെ.
ഏറ്റവും ഒടുവിലത്തെ UDF നന്നായി മുന്നേറിയിട്ടുണ്ട്.
ഇനി 80,043 LDF, BJP 5,217 സ്വാഭാവികമാണത്.
അതെ.
വളരെ ഇതാണ് ലോക്കൽ ബോഡി.
തീർച്ചയായിട്ടും. വേറെ ഒന്നുകൂടി ഓർത്തു നോക്കൂ, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷമില്ല.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ജില്ലാ പഞ്ചായത്തിലേക്ക് Wandoor ഉം ഒക്കെ ഉൾപ്പെടുന്ന അവിടെ നിന്ന് വമ്പിച്ച ഭൂരിപക്ഷത്തിനാണ് ലീഗ് ജയിച്ചു പോയത്. ഓക്കെ, ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. ഈ സ്ഥിതിക്ക് തൊട്ട് മുമ്പിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും മാറ്റം Wandoor ഇൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. ഇനി മണ്ഡലം വരണമെങ്കിൽ നിലവിലുള്ള അവസ്ഥയിൽ ആരെങ്കിലും അട്ടിമറി നടത്തി കൊടുക്കണം. ഒന്ന്, AP അനിൽകുമാറിനെ തോൽപ്പിക്കാൻ കോൺഗ്രസ് UDFും തീരുമാനിച്ചാൽ രക്ഷയില്ല. AP അനിൽകുമാറിനെ മാറ്റി നിർത്താൻ കോൺഗ്രസ് അഞ്ച് തവണ MLA ആണ്.
അഞ്ച്
പല ടേം വ്യവസ്ഥയുണ്ടെങ്കിൽ മാറി നിൽക്കേണ്ട സമയമായി,
ആയി.
അതെ അതെ അതെ.
മന്ത്രിയുമായി കഴിഞ്ഞതാണ് അദ്ദേഹം.
അതെ,
അപ്പോ അദ്ദേഹത്തെ മാറ്റി നിർത്തിയ ഒരു പരീക്ഷണത്തിന് കോൺഗ്രസ് തയ്യാറാവുമോ എന്നുള്ള ഒരു ചോദ്യം. ഇനി അദ്ദേഹം തന്നെ നിന്നാൽ വോട്ടർമാർ പക്ഷേ ആ മുന്നണിക്കാർ തന്നെ മുസ്ലിം ലീഗും കോൺഗ്രസും തന്നെ അദ്ദേഹത്തെ തോൽപ്പിക്കുമോ? അത്തരം സാധ്യതകൾ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ Wandoor, ഇനി Wandoor തിരിച്ചു പിടിക്കാൻ പണ്ട് എൻ കണ്ണൻ നിന്നതുപോലെ ഒരു സ്ഥാനാർത്ഥിയെ, ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് അന്തർധാര ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് നടത്താൻ LDF തയ്യാറാകുമോ എന്നതാണ് ചോദ്യം. പിന്നെ NDAയുടെ സ്ഥിതി, അവരുടെ വോട്ട് ഷെയർ നിലനിർത്തുന്നുണ്ട് അല്ലെ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതിലപ്പുറത്തേക്ക് സാധ്യതയൊന്നുമില്ല.
അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല.